അശ്വിൻ, ഭരണപക്ഷ എം എൽ എ എന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് കരുതുന്നില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും തുടങ്ങിയ കാര്യങ്ങൾ പറയുകയായിരുന്നു ഈ പരാതിക്കാരി. ആ പരാതിക്കാരിയുടെ മൊഴിയിൽ ഒന്നല്ല അഞ്ച് എഫ് I R ആണ്. അശ്വിൻ.
ഹാഷ്മി, ക്രിസ്റ്റീന, എന്തായാലും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പും അതിനുശേഷവുമൊക്കെയായി നടന്ന പല സംഭവങ്ങളിലാണ് ഇപ്പോൾ ഈ നടി പരാതി ഏഴ് പരാതികളായി കൊടുത്തിരിക്കുന്നത്. അതിലാണിപ്പോൾ കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് എന്തുകൊണ്ട് പരാതി പറഞ്ഞില്ല, അത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ എന്തുകൊണ്ട് പരാതി പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് ആദ്യഘട്ടം മുതൽ ഇവർ പറയുന്ന മറുപടി ഭയം കൊണ്ട് ഭയം ഉള്ളതുകൊണ്ടാണ് മറുപടി കൊടുക്കാത്തത് അല്ലെങ്കിൽ പരാതി കൊടുക്കാത്തത് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അന്ന് mukesh ഒരു ഭരണപക്ഷ എം എൽ എയോ അത്തരത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയോ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ പരാതി കൊടുക്കാൻ ധൈര്യപ്പെടുന്ന സമയത്ത് ഭരണകക്ഷിയിലെ ഒരു ശക്തനായ എം എൽ എ ആണ് mukesh എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ഇപ്പോഴും ആ ചോദ്യത്തിന് അവർ തീർത്തും ധൈര്യത്തോടു കൂടി തന്നെയാണ് മറുപടി പറയുന്നത്. ഒരു ഭരണ ഭരണപക്ഷ എം എൽ എ ആയതുകൊണ്ട് മുകേഷിനെതിരായ അന്വേഷണം ഒരു തരത്തിലും സ്വാധീനിക്കപ്പെടില്ലെന്നും വഴിതെറ്റില്ലെന്നും ഉറപ്പുണ്ട്. അതായത് മുഖ്യമന്ത്രിയിലും സർക്കാരിലും പൂർണ്ണ വിശ്വാസം എന്നുള്ളതാണ് നടി ഇപ്പോഴും ഉറച്ചു പറയുന്നത്. ഒപ്പം നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു. ഇത്രയും വർഷം, ഏകദേശം പതിനൊന്ന് വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഈ ഏഴ് സംഭവങ്ങളും. അതിൽ എന്ത് തെളിവാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ കൈമാറാനുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ശാസ്ത്രീയമായ തെളിവുകൾ അവരുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് നടി പറയുന്നത്. അതായത് ആ കാലഘട്ടങ്ങളിൽ നടത്തിയ ഫോൺ കോളുകൾ, ഒപ്പം മെസ്സേജ് അയച്ചതിൻ്റെ സന്ദേശങ്ങളെല്ലാം അന്വേഷണ സംഘത്തിന് കൈമാറാൻ തയ്യാറാണ് എന്നവർ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതെത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതും അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇത്രയും വർഷം പഴക്കമുള്ള ചാറ്റുകൾ അവരുടെ കൈവശമുണ്ടോ, അത് റിട്രീവ് ചെയ്തെടുക്കാൻ കഴിയുമോ എന്നടക്കമുള്ള കാര്യങ്ങളും പ്രസക്തമാണ്. എന്തായാലും ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വലിയ കോളിളക്കങ്ങളാണ് ഉണ്ടാകുന്നത്. മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നടിയും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നുള്ളതാണ് നടിയുടെ പ്രതികരണം. അതായത് mukesh ഈ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. ഇനി തുടരേണ്ടതുണ്ടോ എന്നുള്ളത് അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ് എന്നാണ് നടി പറയുന്നത്. എന്തായാലും അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമെന്നാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നത്. ഹാഷ്മി, ക്രിസ്റ്റീന.
ഓക്കെ, അശ്വിൻ പാലാഴിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അഞ്ച് എഫ് I R, അവർ ഏഴ് പരാതികൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ അഞ്ച് എഫ് I R ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. മുകേഷിനെതിരെ കേസെടുത്തു എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ പ്രാധാന്യമുള്ള വാർത്ത. അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ആ കേസെടുത്തിരിക്കുന്നത്. മുകേഷിന്റെ കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും വസതികളിൽ പോലീസ് നിരീക്ഷണമുണ്ട്. അത് പരാതിക്കാരനുള്ള അല്ലെങ്കിൽ മുകേഷിനുള്ള സംരക്ഷണം എന്ന നില എന്ന നിലയ്ക്കപ്പുറം അല്ലെങ്കിൽ എന്നതിനപ്പുറം എന്താണ് അങ്ങോട്ടേക്ക് ഇന്നിപ്പോൾ രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാവാൻ ഇടയുണ്ട്. ഇന്നലെ തന്നെ രാഷ്ട്രീയ സമരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, പ്രതിഷേധ സമരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് തന്നെയാണ് ആ നടപടി. വിഷ്ണു സുരേഷ് കൂടി ചേരുന്നുണ്ട്. വിഷ്ണു, ഇനിയിപ്പോൾ ഇത് ഗുരുതര വകുപ്പുകളിൽ കേസെടുത്തതിൻ്റെ തുടർച്ചയിൽ ഇനി പോലീസ് പ്രൊസീജിയർ സാധാരണ എങ്ങനെയാണ്? എം എൽ എ എന്നുള്ള നിലയ്ക്ക് നിയമസഭാ സ്പീക്കറോടൊക്കെ അനുവാദം തേടേണ്ടതുണ്ടോ പോലീസിന് ബാക്കി തുടർ നടപടികൾക്ക്?
നമുക്ക് അശ്വിൻ പാലാഴിയിലേക്ക് ഒന്നുകൂടെ പോകേണ്ടതായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അശ്വിൻ, ഇതിൽ ഈ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, അതേപോലെ തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്നുള്ളത് mukesh തന്നെ പറയട്ടെ, ഈ അന്വേഷണത്തിൽ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതിന് ഇനി തെളിവുകൾ ഹാജരാക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ടല്ലോ. അക്കാര്യത്തെക്കുറിച്ച് നടി എന്തെങ്കിലും പറയുകയുണ്ടായോ?
തെളിവുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ മൊബൈൽ ചാറ്റുകളും ഒപ്പം അന്നത്തെ കോൾ റെക്കോർഡുകൾ സംബന്ധിച്ച വിവരങ്ങളുമൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ പതിനൊന്ന് വർഷം മുമ്പുള്ള കാര്യമാണ്. അതിനും അപ്പുറത്തേക്ക് അന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ കലണ്ടർ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് ഈ ദുരനുഭവം ഉണ്ടായത് എന്ന് നടി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അന്ന് അതിൻ്റെ നിർമ്മാതാവിനോട് ഈ കാര്യങ്ങൾ പരാതിയായി പറഞ്ഞിരുന്നുവെന്നും ഒരു പത്രത്തിൽ ഇത് അഭിമുഖമായി നൽകിയെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ആ പത്രത്തിൽ നൽകിയ വാർത്തയും ഒപ്പം ഈ നിർമ്മാതാവടക്കമുള്ള ആ സിനിമാ സെറ്റിലുണ്ടായിരുന്ന മുതിർന്ന ആളുകളോട് പറഞ്ഞ പരാതിയുമൊക്കെ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് വീണ്ടും കൊണ്ടുവരാനാണ് നടിയുടെ ശ്രമം. അവർ അവരത് അതായത് അന്ന് പരാതി പറഞ്ഞ ആളുകൾ എവിടെ വേണമെങ്കിലും മൊഴി നൽകാം എന്ന് നടിക്ക് ഉറപ്പ് നൽകിയതായുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ mukesh ഉൾപ്പെടെയുള്ള ഈ കേസിലെ ഏഴു പേർക്കെതിരെയും ഈ പരാതിയിൽ ഉള്ള ഏഴു പേർക്കും കുരുക്ക് മുറുകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അക്കാലത്ത് ഇത് കാണുകയും അല്ലെങ്കിൽ ഈ പരാതികൾ നേരിട്ട് നടിയിൽ നിന്ന് കേൾക്കുകയും ചെയ്ത ആളുകൾ ഇത്രയും വർഷത്തിന് ശേഷം അന്ന് ഇങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘത്തിനത് വ്യക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള ഒരു പിടിവള്ളി കൂടിയാണ്. എന്തായാലും ഇത് വലിയ കുള്ളക്കം മുകേഷിൻ്റെ രാജിയിലേക്കൊക്കെ നയിക്കാൻ സാധ്യതയുള്ളൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വെളിപ്പെടുത്തൽ പരാതി കേസ് എന്നുള്ള നിലയിലൊക്കെ ഇപ്പോൾ തുടർ നീക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ആ കാലഘട്ടത്തിൽ ഭീഷണി ഉണ്ടായിരുന്നു. അതായത് തങ്ങളുടെ മക്ക മക്കളെ അപായപ്പെടുത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇവർക്ക് ഒരു ഭയമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഇപ്പോൾ ഡബ്ല്യു സി സി അടക്കമുള്ള സിനിമാ മേഖലയിലുണ്ടായ പൊതുവിപ്ലവങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചാണ്, അതിൽ ധൈര്യം പൂണ്ടുകൊണ്ടാണ് ഇവർ ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്താനും അത് വെളിപ്പെടുത്തലിനപ്പുറത്തേക്ക് നിയമപരമായി മുന്നോട്ട് പോയി പരാതി നൽകാനുമൊക്കെ മുതിർന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രണ്ട് I P S ഉദ്യോഗസ്ഥരാണ് ഈ നടിയുടെ മൊഴി രേഖപ്പെടുത്താൻ ഇവിടെ എത്തിയത്. അത് വലിയ പ്രാധാന്യമുള്ള കേസായതുകൊണ്ടാണ്, ഏഴു പേർക്കെതിരെയുള്ള കേസായതുകൊണ്ടാണ് അത്രയും പ്രാധാന്യത്തോടെ രണ്ട് I P S ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും വനിതകൾ തന്നെയാണ്. അതും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് എന്നുള്ളതാണ് നടി പറയുന്നത്. മുന്നോട്ടുള്ള അന്വേഷണ ഘട്ടത്തിൽ തങ്ങൾക്കൊപ്പം ഏത് എന്തു കാര്യവും തുറന്നു പറയാൻ ധൈര്യം നൽകുന്ന ഒരു പോയിന്റായി കൂടി ഈ രണ്ട് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിലെ വനിതാ സാന്നിധ്യത്തെ അവർ കാണുന്നുണ്ട്. എന്തായാലും ഇനി തെളിവുകൾ ഹാജരാക്കുക എന്നുള്ളത് തന്നെയാണ് നടിക്ക് മുന്നിലുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യം. ക്രിസ്റ്റീന ഹാഷ്മി.
ഓക്കെ, തെളിവുകൾ ഹാജരാക്കും, കൃത്യമായി ഹാജരാക്കും, സത്യസന്ധമായ കാര്യങ്ങൾ പറയും, സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലീസ് സംവിധാനം കൂടെയുണ്ട് എന്നൊക്കെയാണ് ഈ പരാതിക്കാരിയായ നടി നേരത്തെ മാതൃ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രമുഖർ കുരുക്കുമുറുകുന്നതാണ് പ്രധാനം. ഏഴ് എഫ് ഐ ആർ ആണ്, അല്ലെങ്കിൽ ഏഴ് പേർക്കെതിരെയാണ് ഈ നടിയുടെ പരാതിയിൽ മൊത്തത്തിൽ കേസെടുത്തിരിക്കുന്നത്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട്. വിഷ്ണു, ഇന്ന് രാവിലെ മുതൽ തന്നെ എഫ് ഐ ആർ തുടങ്ങുന്നു. ഇന്നലെ മൊഴിയെടുത്തതിന്റെ തുടർച്ചയിൽ അതും ഇടുന്നത് എന്താണ്, ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പ് എന്നുള്ള നിലയ്ക്കല്ല, കൃത്യമായ വകുപ്പുകൾ ചുമത്തി അറസ്റ്റിലേക്കും ഗുരുതരമായ നിയമ നടപടിക്രമങ്ങളിലേക്കും പോകാൻ തരത്തിലുള്ള വകുപ്പുകൾ തന്നെ ഇടുകയാണ്. അപ്പോൾ എസ് ഐ ടി ഈ വിഷയത്തിൽ സീരിയസ് ആണ്. വിഷ്ണു.
ഹാഷ്മി, ആദ്യഘട്ടത്തിൽ ഈ നടന്മാരൊക്കെ പറഞ്ഞത് ഇതൊരു വെളിപ്പെടുത്തലും ആരോപണവും മാത്രമാണ്, മതിയായ തെളിവുകൾ നിരത്തട്ടെ, അതിനുശേഷം കാര്യമായി പ്രതികരിക്കാമെന്നാണ്. ദാ അവർ ആ തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ നിരത്തി കൈമാറി. അതിനുശേഷം അന്വേഷണ സംഘത്തിന് ആ തെളിവുകൾ, ഏതൊക്കെയോ തെളിവുകളിൽ ചില വസ്തുതകളുണ്ട് എന്ന് മനസ്സിലായി. ആ പശ്ചാത്തലത്തിലാണ് ആ പരാതി ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്ന രീതിയിൽ മറ്റ് സ്റ്റേഷനുകളിലേക്ക് കൈമാറിയത്. അവിടെയും ഒരു പ്രാഥമിക അന്വേഷണം നടന്നു. ആ അന്വേഷണങ്ങൾക്കൊടുവിലാണ് നിലവിൽ ഈ ഏഴ് കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ നാല് നടന്മാർക്കെതിരെയും ബലാത്സംഗ കുറ്റം ചുമത്തി എന്നുള്ളതാണ്. മുകേഷിനെതിരെയും ഇടവേള ബാബുവിനെതിരെയും മണിയൻപിള്ള രാജുവിനെതിരെയും ഒക്കെ ബലാത്സംഗ കുറ്റവും കൂടി ചുമത്തിയിട്ടുണ്ട്. നേരത്തെ രഞ്ജിത്തിനെതിരെ മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അല്ലെങ്കിൽ ലൈംഗിക ചുവയോട് സംസാരം അത്തരം വകുപ്പുകൾ, ജാമ്യമില്ലാ വകുപ്പാണെങ്കിൽ പോലും അത്ര ഗുരുതര സ്വഭാവമില്ലാത്തൊരു വകുപ്പായിരുന്നു അത്. പക്ഷേ നിലവിൽ മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നതും ഈ മണിയൻപിള്ള രാജുവിനെതിരെയും ഇടവേള ബാബുവിനെതിരെയും എല്ലാം ചുമത്തിയിരിക്കുന്നത് ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകളാണ്, ആ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ്. അതുകൊണ്ട് അതിൽ ഇനി തുടർ നടപടികളും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കുകയാണ് സാധാരണഗതിയിൽ ഇത്തരം വകുപ്പുകൾ ചുമത്തിയാലുള്ള ഒരു പതിവ് രീതി. പക്ഷേ ഇവിടെ എങ്ങനെയായിരിക്കും പോലീസ് ഇനി തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് അറിയാനും ഒരു കൗതുകമുണ്ട്. നേരത്തെ സിദ്ദിഖിനെതിരെ മുന്നൂറ്റി എഴുപത്തി ആറ് ബലാത്സംഗം ചുമത്തിയെങ്കിലും സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനോ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനോ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹമാണെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലുമാണ്. ഒരുപക്ഷെ അതിനുള്ളൊരു ടൈം സ്പാൻ ഈ നടന്മാർക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ പരാതിക്കാരി വ്യക്തമാക്കുന്നത് അത്തരത്തിൽ ഒരു ആനുകൂല്യവും ഒരു പരിഗണനയും ഈ നടന്മാർക്ക് നൽകരുത് എന്ന് തന്നെയാണ് അവരുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണവും പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം ഈ കേസുകൾ നടന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതുകൊണ്ട് അന്വേഷണ സംഘത്തിന് മുൻപിലുള്ള മറ്റൊരു വെല്ലുവിളി തെളിവുകൾ സമാഹരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവർ നൽകിയിരിക്കുന്ന മൊഴി അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്തെല്ലാം ചെയ്തു, ഏതെല്ലാം സാഹചര്യത്തിൽ തന്നെ ഫോൺ വിളിച്ചിട്ടുണ്ട്, അക്കാര്യങ്ങളെല്ലാം ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. അതെല്ലാം ഇനി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് പോലീസിന് മുൻപിലുള്ള ദൗത്യം. ഒപ്പം ചില ഡിജിറ്റൽ തെളിവുകൾ, ഏറ്റവും ഒടുവിൽ കേസെടുത്ത പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിച്ചു, നെടുമ്പാശ്ശേരി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അയാൾ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പോലും ഈ നടിയുടെ മൊബൈൽ ഫോണിലേക്ക് അയച്ച വാട്സാപ്പ് സന്ദേശങ്ങളും അശ്ലീല മെസ്സേജുകളുമുണ്ട്. അത് സഹിതമാണ് വിച്ചുവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെ പരാതികളെല്ലാം സമഗ്രമാണ്, തെളിവുകളോടുകൂടി തന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരം ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയത്. കേവലം ഒരു പരാതിയാണെങ്കിൽ ഒരു പക്ഷേ മുന്നൂറ്റി അൻപത്തിനാലോ അല്ലെങ്കിൽ ഒരു നിസാര വകുപ്പിട്ട് തള്ളിക്കളയാമായിരുന്നു പോലീസിന്. എന്നാൽ അങ്ങനെയല്ല, ഇതിൽ ചില വസ്തുതകളുണ്ട് എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുതരമായ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ഈ നടന്മാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനുള്ളത് ഒരു സ്വാഭാവിക നടപടിയാണ്. ഇതുണ്ടാകുമെന്ന് നമ്മൾ കരുതുകയും ചെയ്യുന്നു. എന്നാൽ ഈ നടന്മാർ
അല്ല വിഷ്ണു, ഈ വിഷയത്തിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചാൽ കോടതിയുടെ ഈ വിഷയത്തിലെ സമീപനം നമുക്ക് പൂർവ്വകാല എന്താണ് നേരത്തെയുള്ള പല കേസുകളെയും അനുഭവത്തിൽ അറിയാവുന്നതാണ്. മുൻകൂർ ജാമ്യത്തിലേക്ക് എത്താനുള്ള ഇട എന്തായാലും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇടവേള ബാബു, സിദ്ദീഖ്, ജയസൂര്യ അടക്കം mukesh അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ ഉന്നയിച്ചിരിക്കുക എടുത്തിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ്. അടിയന്തരമായി ഇത്രയും പെട്ടെന്ന് ഇത്ര ഇത്ര വകുപ്പുകൾ ചുമത്തി കേസെടുക്കാമെങ്കിൽ അടിയന്തരമായി അറസ്റ്റ് എന്നതടക്കം അതിന്റെ തുടർ പ്രക്രിയയിലേക്ക് പോകാൻ എസ് ഐ ടിക്ക് ആലോചനയുണ്ടോ വിഷ്ണു?
ഹാഷ്മി, അത്തരത്തിലുള്ള ആലോചനയിലേക്ക് എസ് ഐ ടി കടക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് ഈ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി നേരത്തെ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരു not to അറസ്റ്റെങ്കിലും ലഭിക്കും. കാരണം ഏറ്റവും ഒടുവിൽ ഈ കുസാറ്റിലെ അധ്യാപകനെതിരെ ഒരു വിദ്യാർത്ഥി ലൈംഗികാരോപണ പരാതി, ഗുരുതരമായ ഒരു പരാതി, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അതിൽ കേസെടുത്തിരുന്നു. പക്ഷേ പിന്നീട് ഹൈക്കോടതി അത് പരിഗണിക്കുകയും ആ നിലവിൽ ഒരു not to arrest, ഇയാളെ കുറച്ചു കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നൊരു ഉത്തരവ് നൽകിയിട്ടുണ്ട്. അത് നമുക്ക് മുൻപിലുണ്ട്, ആ ഒരു ഇൻസിഡന്റ് നമുക്ക് മുൻപിലുണ്ട്. ഒരുപക്ഷെ ഹൈക്കോടതിക്ക് സമാനമായ സാഹചര്യം കണക്കിലെടുത്ത് അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ കേസുകളിലും ആ നിലപാട് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ കൂടുതൽ തെളിവുകളുണ്ട്, മൊഴി വളരെ ശക്തമാണ് എന്നുള്ളത് കൊണ്ട് ഹൈക്കോടതി ഒരുപക്ഷെ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ ഉള്ളത്. അത് ഈ നടന്മാർക്കും ഏറെക്കുറെ അറിയാം. ഒരു പരീക്ഷണം എന്ന അടിസ്ഥാനത്തിലാണ് അവർ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക, ഹർജി സമർപ്പിച്ചാൽ അത് പരിഗണിച്ച് അത് തള്ളുന്നത് വരെ അറസ്റ്റിലേക്ക് പോലീസ് കടക്കാറില്ല സാധാരണഗതിയിൽ. ആ ഒരു ആനുകൂല്യമായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ഈ നടന്മാരെ എല്ലാം അങ്ങനെ മുൻകൂർ ജാമ്യവുമായി കോടതിയെ സമീപിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാലും അറസ്റ്റിലേക്ക് കടക്കേണ്ടത് അനിവാര്യതയാണ് ഈ വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ. അത് എപ്പോൾ ഉണ്ടാകും എന്നുള്ളതാണ് ചോദ്യം. കാരണം സിദ്ദിഖിനെതിരെ ഈ വകുപ്പ് ചുമത്തിയിട്ട് ഇതുവരെ അറസ്റ്റ് ഉണ്ടായിട്ടില്ല.
ശരി
ഏകദേശം രണ്ട് ദിവസം പിന്നിടുന്നു കേസ് രജിസ്റ്റർ ചെയ്തിട്ട്. ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെയെങ്കിൽ രഹസ്യമൊഴിയൊക്കെ എടുത്ത ശേഷമാണെങ്കിൽ ഇപ്പോൾ ഈ പരാതി നൽകിയ നടിയുടെയും മജിസ് മൊഴി മജിസ്ട്രേറ്റിന് മുമ്പാകെ രേഖപ്പെടുത്തും. അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം രഹസ്യമൊഴി വൺ സിക്സ്റ്റി ഫോർ പ്രകാരം രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ നൽകിയാൽ ഈ എഫ് I R കുറച്ചും കൂടി സ്ട്രോങ് ആകും. പിന്നീട് ഈ പരാതിക്കാർക്ക് പിന്നോട്ട് പോകാനുമാകില്ല. അതൊരു വലിയ തെളിവായി അവിടെ നിൽക്കും. അതുകൊണ്ട് ഒരു പക്ഷേ അന്വേഷണ സംഘം ഈ നടിയുടെയും ആ രഹസ്യമൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടിയിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനം mukesh എതിരെടുക്കുന്ന കേസ് തന്നെയാണ്. അത് അതിന് കാരണം mukesh ഒരു ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്, സിനിമാ നയരൂപീകരണ സമിതിയിലെ അംഗമാണ് എന്ന ഏഹ്, എന്നതുകൊണ്ട് കൂടിയാണ്. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാകുന്നത് കോൺഗ്രസിനേക്കാൾ കൂടുതൽ സി പി ഐ ആണ്. ആനി രാജയും ഇ എസ് ബിജിമോളും അടക്കം പ്രകാശ് ബാബു അടക്കമുള്ളവർ ആ, മറ്റേതെങ്കിലും വ്യാഖ്യാനങ്ങൾക്കിടയില്ലാത്തവണ് അല്ലെങ്കിൽ ഉരുണ്ട് കളിക്കുക എന്ന് നമ്മൾ പൊതുവിൽ പറയുന്ന രീതിയിലല്ലാതെ രാജിവെച്ചേ മതിയാകൂ എന്ന് കൃത്യമായി തന്നെ പറയുന്നു. അതിന് സി പി എം മറുപടി എന്താണ് എന്നതടക്കമാണ് വരും മണിക്കൂറുകളിലെ ഈ ദിവസത്തെ ആ, രാഷ്ട്രീയ വാർത്താ ദിനത്തിന്റെ പ്രത്യേകത. എന്തായാലും കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. കൂടുതൽ വ്യവഹാര വഴിയിൽ എസ് ഐ ടി മുന്നോട്ടേക്കും പോകും.